നമസ്കാരം, പെണ്ണിടത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അധികവും ഇത്തരത്തിലുള്ള മഞ്ഞ ബോർഡുകൾ കാണാറുണ്ട്, അതായത് സിറ്റിസൺസ് ഇൻഫർമേഷൻ ബോർഡുകൾ കാണാറുണ്ട്. എന്നാൽ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമ്മളിതുവരെ കണ്ടിട്ടോ അറിഞ്ഞിട്ടോ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പെണ്ണിടം ഇന്ന് വന്നിട്ടുള്ളത് ഇത്തരത്തിൽ ബോർഡുകൾ നിർമ്മിക്കുന്ന ഒരു കൂട്ടം വനിതാ സംരംഭകരുടെ ഇടയിലേക്കാണ്. അവരുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോവാം. സംരംഭകത്വ മേഖലകളിൽ തിളക്കമാർന്ന വിജയം കൈവരിച്ചവരുടെ എണ്ണം കുറവാണെങ്കിലും രാജ്യത്തെ മറ്റേതൊരു സംസ്ഥാനത്തെക്കാളും മുന്നിലാണ് കേരളം. അതിൽ തന്നെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വനിതാ കൂട്ടായ്മയായ കുടുംബശ്രീ. കാരണം വെല്ലുവിളികളെ നേരിടാനും വെല്ലുവിളികളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഉയർത്തെഴുന്നേൽക്കാനുമുള്ള മാനസിക കരുത്തു നൽകിക്കൊണ്ട് സംരംഭകത്വ മേഖലയിലേക്ക് കടന്നു വരാൻ സ്ത്രീകളെ പ്രാപ്തമാക്കുന്ന ഒട്ടനവധി പദ്ധതികളാണ് കുടുംബശ്രീയിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. അത്തരത്തിൽ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി കുടുംബശ്രീ യൂണിറ്റുകളെ സ്വയം സംരംഭങ്ങൾക്ക് പ്രാപ്തമാക്കുന്നതിനായി ആവിഷ്കരിച്ച നൂതന സംരംഭമാണ് സിറ്റിസൺസ് ഇൻഫർമേഷൻ ബോർഡ് പദ്ധതി.
രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിലാണ് തൃക്കരിപ്പൂർ ജോബ് കഫേയിൽ ഇങ്ങനെ ഒരു ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. സിറ്റിസൺ ഇൻഫർമേഷൻ ബോർഡ് നിർമ്മാണത്തിൽ സ്ത്രീകൾക്ക്, കുടുംബശ്രീ അംഗങ്ങൾക്ക് ഒരു ട്രെയിനിങ് കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം വലിയപറമ്പ പഞ്ചായത്തിലെ കമ്മ്യൂണിറ്റി കൗൺസിലറായ രജിതയിലൂടെ നമ്മൾ അറിയുന്നത്. രജിത പറഞ്ഞിട്ടാണ് ഈ ട്രെയിനിങ്ങിന് നമ്മൾ തൃക്കരിപ്പൂർ ജോബ് കഫേയിലേക്ക് പോകുന്നത്. നമ്മൾ അഞ്ചു പേരും വ്യത്യസ്ത കുടുംബശ്രീയിലെ അംഗങ്ങളാണ്. വലിയപറമ്പ സി ഡി എസിന് കീഴിലുള്ള ഏഴാം വാർഡിൽപ്പെട്ട അർച്ചന, സ്നേഹദീപം, പൗർണമി കുടുംബശ്രീകളിലെ അംഗങ്ങളും ഇടയിലക്കാട് രണ്ടാം വാർഡിൽപ്പെട്ട സ്നേഹ കുടുംബശ്രീയിലെ അംഗവും ചേർന്നിട്ട് അന്ന് നമ്മൾ ട്രെയിനിങ്ങിന് പോയത്. ആ സമയത്ത് ട്രെയിനിങ്ങിന് പോകുമ്പോൾ വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിട്ടാ. സാധാരണ പുരുഷന്മാർ ചെയ്യുന്നൊരു മേഖലയാണ് സിറ്റിസൺ ഇൻഫർമേഷൻ ബോർഡ് നിർമ്മാണം. അത് സ്ത്രീകളായ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല, വലിയ പ്രതീക്ഷയിലൊന്നല്ല നമ്മൾ പോയിന്. മൂന്ന് ദിവസത്തെ ട്രെയിനിങ് കഴിഞ്ഞു. നമ്മൾ നാല് പേരും ഒരു നാട്ടുകാരും നീന നമുക്ക് പരിചിതമല്ലാത്ത ഒരു ആളുമായിരുന്നു. അവിടുന്ന് പരിചയപ്പെട്ടു. അങ്ങനെ ട്രെയിനിങ് കഴിഞ്ഞ് ഇത് തുടർന്ന് പോകുന്നില്ല, വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായില്ല. ആ സമയത്ത് തന്നെ പുതിയ ഭരണസമിതി നിലവിൽ വന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി പന്ത്രണ്ടിന് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വി വി സജീവൻ അവർകളാണ് നമ്മളെ ഈ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തത്. ജില്ലാ മിഷൻ്റെ coordinator, C D S chairperson, A D S ഭാരവാഹികൾ, അങ്ങനെ നമ്മുടെ കുടുംബാംഗങ്ങളും പങ്കെടുത്ത ഒരു ചെറിയ ചടങ്ങിലൂടെയാണ് നമ്മൾ ഈ സംരംഭം തുടങ്ങിയത്. ആദ്യം തന്നെ പന്ത്രണ്ട് ബോർഡിൻ്റെ വർക്ക് ഓർഡറുമായിട്ടാണ് നമ്മൾ ഈ സംരംഭം മുന്നോട്ട് പോയത്. ആ സമയത്ത് വലിയപറമ്പ പഞ്ചായത്തിൽ വലിയ വലിയ തോതിലുള്ള തൊഴിലുറപ്പ് പ്രവർത്തികളൊന്നും ഏറ്റെടുത്ത് ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യഘട്ടത്തിൽ വർക്ക് കുറവായിരുന്നു. അതിനുശേഷം മാലിന്യ നിർമ്മാർജ്ജനത്തിൻ്റെ ഭാഗമായി എല്ലാ വീടുകളിലും സോക്ക് പിറ്റ് നിർമ്മിച്ചതിനെ തുടർന്ന് ആയിരത്തി അറുന്നൂറോളം സോക്ക് പിറ്റുകൾ നിർമ്മിക്കാനുള്ള സാഹചര്യം ഉണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടുള്ള ബോർഡുകൾ ചെയ്യാനുള്ള അവസരം നമുക്ക് കിട്ടി. അങ്ങനെ ആയിരത്തി അറുന്നൂറ് ബോർഡുകൾ നമുക്ക് ചെയ്യാൻ പറ്റി.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പ്രവൃത്തി ചെയ്യുന്ന സ്ഥലങ്ങളിൽ സ്ഥാപിക്കാനുള്ള സൈറ്റ് ബോർഡുകൾ നിർമ്മിക്കുന്ന ഈ സംരംഭം വഴി ജീവിതത്തിൽ മികച്ച വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ് വലിയ പറമ്പിലെ തൂലിക എന്ന കുഞ്ഞു കൂട്ടായ്മ. വ്യത്യസ്ത കുടുംബശ്രീ കൂട്ടായ്മയിലെ അഞ്ചു പേർ ചേർന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തൂലിക എന്ന പേരിൽ ഈയൊരു സംരംഭത്തിന് തുടക്കം കുറിക്കുന്നത്.
ഈ ആയിരത്തി അറുന്നൂറോളം സോക്ക് പിറ്റുകൾ ഏറ്റെടുക്കുമ്പോഴുള്ള പ്രധാന വെല്ലുവിളി സാമ്പത്തികമായിരുന്നു. ഇത്രയും ഫണ്ട് എവിടുന്ന് കണ്ടെത്തുന്നില്ല ആ ഒരു പ്രധാന ബുദ്ധിമുട്ട് നമ്മളെ അടുത്തുണ്ടായിരുന്നു. അത് പരിഹരിച്ചത് ജില്ലാ മിഷൻ ക്രൈസിസ് മാനേജ്മെൻറ്റ് ഫണ്ടായി മൂന്നര ലക്ഷം രൂപ തന്നു. വലിയപറമ്പ് പഞ്ചായത്ത് വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് ലക്ഷം രൂപ സബ്സിഡിയും തന്നു. അങ്ങനെയാണ് അത്രയും തുക നമ്മൾ കണ്ടെത്തിയത്. അതിലൂടെ നമുക്ക് ആ വർക്ക് വലിയ പ്രയാസമില്ലാണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു. അങ്ങനെ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ വർക്ക് നമ്മൾ അനായാസം ചെയ്തു തീർത്തു.
സംരംഭം തുടങ്ങുന്നതിന്റെ ഭാഗമായി ട്രെയിനിങ്ങിന് പോയിരുന്നുവെങ്കിലും ഇത്തരമൊരു സംരംഭം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നില്ല. കാരണം പൊതുവെ പുരുഷന്മാർ കൈയടക്കിയിരുന്ന മേഖലയായതിനാൽ തന്നെ എത്രമാത്രം വിജയം നേടാൻ സാധിക്കുമെന്നുള്ള ആശങ്കയായിരുന്നു. എന്നാൽ പലരുടെയും പിന്തുണയും പ്രോത്സാഹനവും കൊണ്ട് തന്നെ ചെറിയ ചെറിയ ഓർഡറുകളിൽ തുടങ്ങി വലിയ വലിയ ഓർഡറുകൾ ഏറ്റെടുത്ത് ചെയ്യാനും അതിലൂടെ മികച്ച സംരംഭകരായി മാറാനും കഴിഞ്ഞുവെന്നാണ് സംരംഭകരിൽ ഒരാൾ പറയുന്നത്.
എൻ്റെ പേര് അജിത, ഇടയിലക്കാടാണ് താമസം. സ്നേഹദീപം കുടുംബശ്രീയിൽ അംഗമാണ്. ഈ നാല് വർഷത്തിനിടയ്ക്ക് ഏകദേശം ആയിരത്തി എണ്ണൂറോളം വ്യക്തിഗത ബോർഡുകളും നൂറ്റി ഇരുപതോളം പൊതുപണികളെ ബോർഡുകളും നമുക്ക് ചെയ്തു തീർക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷത്തോളം രൂപയുടെ വർക്ക് നമ്മൾ ചെയ്തു തീർത്തിട്ടുണ്ട്. അതിൽ പൊതുപണികളിൽ വരുന്നത് വെച്ചാൽ പിന്നെ കിണർ, പൊതു കിണർ, റോഡ്, പിന്നെ പൊതു കുളങ്ങൾ, തോടുകൾ, ഇതെല്ലാം പൊതു പണിയിൽ വരുന്ന ഇതാണ്. വ്യക്തി വ്യക്തിഗത ബോർഡിൽ വരുന്നത് പിന്നെ സോക്ക് പിറ്റ്, കമ്പോസ്റ്റ്, ആട്ടിൻകൂട്, കോഴിക്കൂട് തുടങ്ങിയ ബോർഡുകളെല്ലാം വ്യക്തിഗത ബോർഡുകളിൽ ഉൾപ്പെടുന്നതാണ്. വർക്ക് കൂടുതലുള്ള സമയത്ത് നമ്മൾ രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെ ഇരുന്ന് ചെയ്തിട്ടുണ്ട്. അതിന് എല്ലാ കുടുംബങ്ങളും ഭയങ്കര സപ്പോർട്ടായിട്ട് നിന്നു നിന്നിട്ടുണ്ട്. മറ്റുള്ള സംരംഭത്തെ അപേക്ഷിച്ച് നമുക്ക് ഭയങ്കരമായിട്ടൊരു സന്തോഷം തരുന്നതും സാമ്പത്തികമായിട്ടും എല്ലാം നല്ലൊരു സംരംഭമായിട്ട് ഇത് തോന്നിയിട്ടുണ്ട്. ആദ്യം ചെയ്യുമ്പം നല്ലൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെങ്കിലും പിന്നീട് ഇത് നല്ല നല്ലൊരു ഇതായിട്ട് മാറി.
നമ്മൾ ചെയ്തു തീർക്കുന്ന വർക്കിൻ്റെ ബോർഡുകൾ പഞ്ചായത്തിലെ ഏത് വാർഡിലാണോ പിന്നെ പണി നടക്കുന്നത് ആ സൈറ്റിലേക്ക് നമ്മൾ തന്നെ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയി ആ പണി നടക്കുന്ന സൈറ്റിൽ സ്ഥാപിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇപ്പോൾ ഇത്രയും ബോർഡുകൾ ഒരു ദിവസം ചെയ്യുന്നുണ്ട്. അത് സ്ഥാപിച്ചു കൊടുക്കുന്ന സമയത്ത് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ട്?
ആദ്യത്തിൽ തുടക്കത്തിൽ ആദ്യം നല്ലൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇപ്പം നമുക്കത് നല്ല അത്ര വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല. എല്ലാവരും ഒന്നിച്ചു കൂടി വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകുന്നതും ഓരോരോ പഞ്ചായത്തിൽ ഓരോ പഞ്ചായത്തിലെ ഓരോ വാർഡുകളിലും പോകുന്നതും നല്ലൊരു സന്തോഷത്തിൽ കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. ബുദ്ധിമുട്ടായിട്ട് അത്ര നമുക്കിപ്പം തോന്നുന്നില്ല.
ഇത്തരത്തിലൊരു ബോർഡ് നിർമ്മാണം എന്ന് പറയുന്നത് സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാരാണ് കൂടുതലും ആ ഒരു മേഖലയിലേക്ക് പോയിട്ടുള്ളത്. അപ്പം ഈ നിങ്ങളിത് ചെയ്യുമ്പോൾ അത്തരത്തിൽ ഇല്ലേ നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും അഭിപ്രായങ്ങളോ അതൊക്കെ വന്നിട്ടുണ്ടോ?
ആദ്യം ആദ്യമെല്ലാം നല്ല പിന്നെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു നമുക്ക്. നമുക്കൊരു മടിയുണ്ടായിരുന്നു, നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റുമോ, ചെയ്യാൻ കഴിയുമോ, പെയിൻ്റ് അടിക്കണം, അതെഴുതണം, പിന്നെ സൈഡിൽ കൊണ്ടുപോയി ഇറക്കി കൊടുക്കണം, അങ്ങനെയെല്ലാം ആകുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നിനി. ആദ്യം ഒരു ചമ്മലെല്ലാം ഉണ്ടായിനി വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുമ്പം. പിന്നെ ഇപ്പോൾ ഇപ്പം അങ്ങനെ നമ്മൾ ആ പറയുന്നതൊന്നും അത്ര ഇതാക്കലില്ല. പിന്നെ ഇപ്പം എല്ലാവരും നല്ലൊരു രീതിയിലാണ് അതിനെ കാണുന്നതും. നമ്മൾ പോകുമ്പം തന്നെ എല്ലാവരും നല്ല സപ്പോർട്ടാണ്, വീട്ടുകാരും നല്ല സപ്പോർട്ടാണ്. അതുകൊണ്ട് ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ഇതിപ്പം തുടങ്ങിയിട്ട്
നമ്മൾ അഞ്ചാളും നല്ല സപ്പോർട്ടാണ്. എല്ലാവരും ഒന്നിച്ച് ജോളിയായി പോവും, സൈറ്റിൽ പോവും, ബോർഡ് സ്ഥാപിച്ചു കൊടുക്കും, വരും.
ഈ ഒരു സംരംഭം ആരംഭിച്ചിട്ട് നാല് വർഷത്തോളം ത്തോളമായി.
നാല് വർഷത്തോളമായി.
അപ്പം ഈ ഒരു സംരംഭം തുടങ്ങുമ്പോൾ വിചാരിച്ചിട്ടുണ്ടോ ഇത്ര മാത്രം ലാഭം കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ആദ്യം ഒന്നും ഒരു ഐഡിയ ഉണ്ടായിട്ട് ഇതിനെക്കുറിച്ച്, സംരംഭത്തിനെ കുറിച്ച് തന്നെ പുതിയൊരു സംരംഭമാണ് എന്നാ ചെയ്യുന്നത് എന്നതിനെ ഞാനൊന്നും തുടർന്ന് പോകുമെന്ന് തന്നെ വിചാരിച്ചിട്ടാ. ആദ്യം വന്നിട്ട് ജസ്റ്റ് ഒന്ന് പിന്നെ ഇതിൻ്റെ ട്രെയിനിങ് ഒന്ന് അറ്റൻഡ് ചെയ്യുക, എന്നിട്ട് പോകാന്നുള്ള ധാരണയിൽ വന്നതാണ്. പിന്നെ വന്നു, പിന്നെ ഒന്നിച്ചില്ല എല്ലാവരും നല്ല സപ്പോർട്ടാണ്, നല്ല നമ്മ നല്ല അഞ്ചാളും നല്ല ജോളിയാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. സന്തോഷം.
ഇനി മുന്നോട്ട് പോകാൻ.
ഇനിയും നല്ല രീതിയിൽ ബോർഡ് പണി എത്രയാണ് വരുന്നത്, എത്ര വർക്ക് ഉണ്ടെങ്കിലും നമ്മൾ നല്ല രീതിയിൽ ചെയ്ത് തീർത്ത് ചെയ്ത് കൊടുക്കുന്നതാണ്.
ഒരു സംരംഭം മുന്നോട്ട് പോകണമെങ്കിൽ ആ സംരംഭത്തിലും അവരുടെ കഴിവിലും അവർ സ്വയം വിശ്വസിക്കുന്നതിനോടൊപ്പം തന്നെ അവർക്ക് പിന്നിൽ നിന്ന് ലഭിക്കേണ്ട പിന്തുണയും അത്യാവശ്യ ഘടകം തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് ചെയർപേഴ്സണിൽ നിന്നും വലിയപറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റിൽ നിന്നും കിട്ടിയ പിന്തുണയും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്.
ഞാൻ വലിയപറമ്പ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് ചെയർപേഴ്സൺ ചെയർപേഴ്സണാണ്. പേര് ബിന്ദു. വലിയപറമ്പ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിലെ ഒരു വ്യത്യസ്ത സംരംഭമാണ് C Thoolika C I B unit. C I B unit കൊണ്ടുവരാൻ വേണ്ടി സി ഡി എസ് നല്ല രീതിയിലൊരു പ്രയത്നം തന്നെ വേണ്ടി വന്നിട്ടുണ്ട്. കുടുംബശ്രീ അംഗങ്ങളുടെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിൽ കുറേ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഘട്ടത്തിലാണ് ഈ അഞ്ച് പേര് തയ്യാറായത്. അഞ്ച് പേര് നല്ല രീതിയിൽ ആ സംരംഭം ട്രെയിനിങ്ങിന് നല്ല രീതിയിൽ പോയി സംരംഭം ഇപ്പം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. നല്ല വരുമാനം അവർക്ക് അതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞാൽ എല്ലാ അവരിപ്പം എന്തും ചെയ്യാൻ സന്നദ്ധരായ ഒരു അഞ്ച് പേരാണിപ്പം ഈ യൂണിറ്റിൽ പ്രവർത്തിക്കുന്നത്.
പിന്നെ അവർക്കിപ്പം ഈ സീസൺ സമയത്ത് മാത്രമാണ് ഈ ഒരു തൊഴിൽ ലഭിക്കുന്നത്. പിന്നെ അവർ വേറെ എന്തെങ്കിലും അതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും സംരംഭം തുടങ്ങണം എന്നുള്ളൊരു കാര്യം കൂടെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് അവർക്ക് പറ്റുന്ന രീതിയിൽ ചെയ്തു കൊടുക്കാന്നുള്ളൊരു ഇത് ഉറപ്പ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതവർ പറ്റിയോ അവരിപ്പോൾ നമ്മ സി ഡി എസിൽ വേറൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്, പിന്നെ ചെടിച്ചട്ടി നിർമ്മാണ യൂണിറ്റ്. അത് അവർക്ക് തന്നെ കൊടുക്കാന്നുള്ളൊരു തീരുമാനം സി ഡി എസ് എടുക്കാൻ എടുത്തതാണ്. പിന്നെ അതിന് വേറൊരു നാല് പേര് തയ്യാറായി വന്നു. അന്നേരം പിന്നെ ഇപ്പം അത് വേറെ സംരംഭകരായിട്ട് പോയി. ഇവർക്ക് ഇനി എന്തെങ്കിലും വ്യത്യസ്തമായ രീതിയിലുള്ള ഇത് വരുമ്പം കൊടുക്കാന്നുള്ളൊരു തീരുമാനത്തിലാണ് സി ഡി എസ് ഉള്ളത്.
വലിയപറമ്പ ഗ്രാമപഞ്ചായത്തിൻ്റെ കുടുംബശ്രീ പ്രസ്ഥാനം ഏറ്റവും മികച്ച രീതിയിലുള്ള ഇടപെടലുകളാണ് ഈ കാലം അത്രയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാതൃകാപരമായിട്ടുള്ള ഒട്ടനവധി സംരംഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ സംരംഭങ്ങൾ തുടങ്ങുക, പൂട്ടുക എന്ന ഒരു രീതി ഉണ്ടാവുന്ന ഒരു കാലത്ത് കൃത്യമായിട്ടും ഓരോ സംരംഭങ്ങളും മികച്ച രീതിയിലേക്ക് അവരുടെ ജീവിതത്തിൻ്റെ അത്താണിയായി മാറുന്നു എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. അവിടെയാണ് സാധാരണ പുരുഷന്മാർ മാത്രം കൈവച്ചിട്ടുണ്ടായിരുന്ന ഒരു മേഖലയിലേക്ക് നമ്മുടെ പഞ്ചായത്തിലെ തന്നെ ഒരു സംരംഭകനായിട്ട് കുടുംബശ്രീ പ്രസ്ഥാനത്തിലൂടെ വന്നിട്ടുള്ള രാജേഷിൻ്റെ ഒരു ജോബ് കഫേ, ആ ജോബ് കഫേ ഡയറക്ടർ കൂടിയായിട്ടുള്ള രാജേഷിൻ്റെ നേതൃത്വത്തിലാണ് തൂലിക എന്ന പേരിൽ ഇവിടെ ഒരു സംരംഭത്തിന് തുടക്കം കുറിക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പുരുഷന്മാർ മാത്രം കൈവച്ചിട്ടുള്ള ഒരു മേഖല, എഴുത്ത്, വര എന്ന് പറയുന്ന രീതിയിലേക്ക് അവിടെ സ്ത്രീകൾക്കും ഇത് ബാലികേറാമലയല്ല എന്ന് തെളിയിക്കുന്ന തരത്തിലേക്കാണ് നമ്മുടെ ഈ കുടുംബിനികളായിട്ടുള്ള നമ്മുടെ സഹോദരിമാർ വന്നിട്ടുള്ളത്. അവർ അങ്ങനെ വന്നപ്പോൾ അവർക്ക് വർക്ക് കൊടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമ്മളൊരു കാര്യം പഠിച്ചു കഴിഞ്ഞാൽ അതിന് ചുമര് മാത്രം ഉണ്ടായിട്ട് ചുമര് വേണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒരു പണി നമ്മൾ പഠിച്ചു വന്നു. ആ പണി പണി പഠിച്ചു വന്നപ്പോൾ ആര് വിശ്വസിച്ച് നമുക്ക് പണി തരും എന്ന ഒരു ആശങ്ക ഇവർക്കുണ്ടായിരുന്നു. നമ്മൾ ഒട്ടും ആലോചിച്ചില്ല. നമ്മുടെ വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്തു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ട് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സോക്കേജ് പിറ്റുകൾ നിർമ്മിച്ച ഒരു പഞ്ചായത്താണ് നമ്മുടേത്. ആ സോക്കേജ് പിറ്റിൻ്റെ എല്ലാ പണിയും നമ്മൾ ഈ തൂലികക്ക് കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി തന്നെ ഒരു പത്തിരുപത്തിരണ്ട് ലക്ഷം രൂപയോളം നമ്മുടെ ആദ്യത്തെ വർക്കിൽ തന്നെ നമുക്ക് ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. അവിടെ നിന്നിങ്ങോട്ട് ഈ കഴിഞ്ഞ നാല് നാലര വർഷവും ഏറ്റവും മികച്ച രീതിയിലുള്ള പ്രവർത്തനം ഇവർ നടത്തുമ്പോൾ അത് അറിഞ്ഞുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടുന്ന ഫണ്ടുകൾ, അവർക്ക് വേണ്ടുന്ന വർക്ക് കൊടുക്കാൻ നമ്മുടെ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. ഇതൊരു മാതൃകയാണ്. കേരളത്തിൽ തന്നെ കേരളത്തിൽ തന്നെ മാതൃകയാക്കാൻ പറ്റാവുന്ന ഒരു സംരംഭമാണ് നമ്മുടെ ഈ സഹോദരിമാർ ഏറ്റെടുത്തിട്ടുള്ളത്. അവർക്ക് നല്ല രീതിയിലുള്ള പിന്തുണ വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി എന്നുള്ള രീതിയിലേക്ക് ഞങ്ങൾക്ക് നടത്താൻ സാധിച്ചു, അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ സാധിച്ചു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
മൂന്നടി ഉയരത്തിൽ മുറിച്ചെടുത്ത സിമന്റ് ഫൈബർ ബോർഡുകൾക്ക് നിറമടിക്കുന്നത് മുതൽ പേരുകൾ എഴുതുന്നതും സ്ക്രീൻ പ്രിന്റിംഗ് നടത്തുന്നത് തുടങ്ങി ബോർഡുകൾ സ്ഥാപിക്കുന്നതുവരെ ഇവർ തന്നെയാണ്. തുടക്കത്തിൽ ബോർഡ് സ്ഥാപിക്കുന്നതൊക്കെ ബുദ്ധിമുട്ടായി തോന്നിയപ്പോഴും അതിൻ്റെ പേരിൽ പലരും പരിഹസിച്ചപ്പോഴും കുറ്റപ്പെടുത്തിയപ്പോഴും അതിലൊന്നും തളരാതെ മുന്നോട്ട് പോയതുകൊണ്ട് മാത്രമാണ് തങ്ങൾക്ക് വിജയത്തിൻ്റെ മധുരം ആസ്വദിക്കാൻ സാധിച്ചത് എന്നാണ് ഇവർ പറയുന്നത്. സ്വന്തം ഹോബി ബിസിനസ്സാക്കി മാറ്റിയവരായിരിക്കാം ഭൂരിപക്ഷം വനിതകളും. എന്നാൽ ഒരു സംരംഭം ആരംഭിച്ച് അതിൽ കൂടുതൽ ഉത്തരവാദിത്തത്തോടെയും വൈദഗ്ധ്യത്തോടെയും പ്രവർത്തിക്കുന്നതിൽ പലരും പരാജയപ്പെടാറുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങളും ഒത്തൊരുമയില്ലാത്തതും തന്നെയായിരിക്കണം ഏതൊരു സംരംഭവും തുടക്കത്തിൽ തന്നെ തകർന്നു പോകുന്നതിൻ്റെ വലിയ ഉദാഹരണവും. എന്നാൽ ഇവിടെ ഇവരുടെ ഒരു സംരംഭത്തിന്റെ വിജയം തന്നെ ഈ അഞ്ചുപേർ തമ്മിലുള്ള ഒത്തൊരുമയാണെന്നാണ് ഇവർ പറയുന്നത്.
എൻ്റെ പേര് രാധിക, വലിയറമ്പ് താമസിക്കുന്നു. പൗർണമി കുടുംബശ്രീയിലെ അംഗമാണ്. ഈ സംരംഭം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി തുടങ്ങിയതാണ്. ഇത് പഞ്ചായത്തിൽ നിന്ന് ഓർഡർ ലഭിച്ച ശേഷം നമ്മ അത് വി ബോർഡ് ഒന്നിച്ച് ഷീറ്റ് ഇറക്കും. അത് ഒരു ഷീറ്റിൽ നിന്ന് നാല് പീസായിട്ട് കിട്ടും. അത് മുറിച്ച ശേഷം നല്ല വൃത്തിക്ക് വൃത്തിയാക്കിയിട്ട് ആദ്യം വൈറ്റ് അടിക്കും രണ്ട് കോട്ട്. അത് ഉണങ്ങിയ ശേഷം മഞ്ഞ രണ്ട് കോട്ട് അടിക്കും. മഞ്ഞ ഉണങ്ങാൻ വേണ്ടിയിട്ട് ചിലപ്പം ഒരു ദിവസം എടുക്കും. അത് ഉണങ്ങിയ ശേഷം നമ്മത് പ്രിൻറ്റ് വലിച്ച ശേഷം പിന്നെ അവർ പഞ്ചായത്തിൽ നിന്ന് തന്ന വർക്ക് അതിൽ എഴുതും.
എഴുതിയിട്ട് അത് ബോർഡറിലിട്ട് വെച്ചിട്ട് ഏത് സൈറ്റിലാണ് ഇറക്കേണ്ടത് അത് നമ്മ അഞ്ചാളൊന്നിച്ച് വണ്ടിയിൽ കയറ്റി എല്ലാ സൈറ്റിലും അവർ പറഞ്ഞ എല്ലാ സ്ഥലത്തും എത്തിക്കും. അത് നമ്മ തന്നെ അത് ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ട് വരും.
ഇപ്പം ഈ ഒരു സംരംഭത്തിലേക്ക് വന്നതിന് ശേഷം നിങ്ങളൊരു ജീവിതത്തിൽ ഉണ്ടായ ഒരു മാറ്റം എന്ന് പറയുമ്പോൾ എന്താ?
ഈ ഒരു സംരംഭം നമുക്ക് വളരെ സന്തോഷം നൽകുന്ന സംരംഭമാണ്. നമ്മ അഞ്ചാളും ഒരുപോലെ ഒത്തൊരുമിച്ചിരുന്ന് പോ പോകുന്നുണ്ട്. പിന്നെ നമുക്ക് സൗകര്യം പോലെ ഇതിൽ വരാം ഈ പണിയെടുക്കാൻ. പിന്നെ ഇന്ന സമയത്ത് വരണമെന്നില്ല, നമുക്ക് എപ്പം ആവുന്ന അവർ പറഞ്ഞ സമയത്ത് നമുക്ക് ബോർഡ് ചെയ്ത് കൊടുക്കേ വേണ്ടൂ.
ഇപ്പം ഈ സംരംഭത്തിന് മുന്നേ നിങ്ങളൊരു സംരംഭം ചെയ്തിട്ടില്ലല്ലോ, അപ്പോൾ ആദ്യമായിട്ടല്ലേ ഒരു സംരംഭത്തിലേക്ക് വന്നത്.
ഇല്ല ഇല്ല, ആദ്യമായിട്ട് ആദ്യ
അപ്പം സാധാരണ ഒരു വീട്ടിൽ ഒതുങ്ങിക്കൂടി നിന്നെടുക്കുന്ന ഈ ഒരു സംരംഭം തുടങ്ങി സാമൂഹിക തലത്തിൽ കൂടുതൽ ഇടപെടാൻ കഴിയുമ്പോൾ നിങ്ങളുടെ
നല്ല മാറ്റമുണ്ട്. ഈ സംരംഭത്തിൽ വന്ന പിന്നെ എല്ലാവരുമായിട്ടും നല്ല വൃത്തിക്ക് ഇടപഴകാനും ഈ പഞ്ചായത്തിലെല്ലാം ഏകദേശം സ്ഥലം ഫുൾ മുഴുവൻ നമുക്ക് കാണാൻ കഴിഞ്ഞു. എല്ലായിടത്തും ബോർഡ് കൊണ്ടുപോകാൻ ഉള്ളതുകൊണ്ട് പഞ്ചായത്ത് മൊത്തത്തിൽ കണ്ടു.
ഇതിപ്പോൾ ഒരു സ്ത്രീകളുടെ മേഖല എന്നല്ല അറിയപ്പെടുന്നത് ഈ ഒരു എഴുത്തായാലും ഈ ഒരു ബോർഡ് നിർമ്മാണമായാലും.
ആ
അപ്പോൾ ഈ ഒരു സംരംഭം തുടങ്ങുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു സംരംഭത്തിനെ താല്പര്യമുണ്ടെന്ന് പറഞ്ഞപ്പം ഫാമിലിയുടെ
എല്ലാ അവരെല്ലാ സപ്പോർട്ടും എല്ലാവരും ഉണ്ട്, ഫാമിലി. പിന്നെ നമ്മ ഇതൊരു ട്രെയിനിങ്ങിന് പോയിട്ട് വരാം, ഇതിങ്ങനെ തുടങ്ങുന്നില്ല ഒരു പ്രതീക്ഷ ഒന്നും ഉണ്ടായിട്ടാ. പോയിട്ട് ട്രെയിനിങ് എങ്ങനെയാ നോക്കിയിട്ട് വരാമെന്നുള്ള ഒരു ഇതിൽ പോയതാണ്. ഇത്രത്തോളം വിജയിക്കുന്നു വിചാരിച്ചതേ ഇല്ല.
എൻ്റെ പേര് സുകന്യ, വലിയറമ്പ് താമസിക്കുന്നു. നമ്മ അഞ്ചു പേരും വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്ന് വന്നവരാണ്. ഇപ്പോൾ ഈ ഒരു സംരംഭത്തിൽ വന്നതിന് ശേഷം നമ്മളെല്ലാവരും നല്ല വൃത്തിയിൽ തന്നെ പോകുന്നുണ്ട്. നല്ല വൃത്തി സംരംഭം ചെയ്ത് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയുന്നുണ്ട്. പിന്നെ വെച്ചാൽ ഈ സംരംഭം ചെയ്യാൻ തുടങ്ങിയ പിന്നെ എനിക്ക് എൻ്റേതായ സ്വന്തമായ വരുമാനം എൻ്റെ വീട്ടിൽ കൊടുത്ത് എനിക്ക് സഹായിക്കാൻ പറ്റുന്നുണ്ട്.
ഫസ്റ്റ് നമുക്ക് എന്ന് വെച്ചാൽ ഒരാൾക്ക് തന്നെ ഒരു ഒന്നര ലക്ഷം രൂപ വരെ സാലറി കിട്ടിയിട്ടുണ്ട്. അതിനെക്കൊണ്ട് സ്വന്തമായിട്ട് നമുക്ക് നമ്മ നമ്മളതായ രീതിയിൽ വേണ്ടപ്പെട്ട സാധനങ്ങൾ വാങ്ങാനും ആക്കാനും കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം ഈ സംരംഭം മുന്നോട്ട് പോകാൻ തുടങ്ങിയതിന് ശേഷം നല്ല വൃത്തിയിൽ സന്തോഷത്തോടെ പോകുന്നു.
ഇപ്പം വീട്ടമ്മയാണ്, ഇതിനു മുന്നേ വീട്ടിൽ ഒതുങ്ങിക്കൂടിയ ഒരു വ്യക്തിയാണ്. ഇപ്പം ഈ ഒരു നാല് വർഷമായിട്ട് ഈ ഒരു സംരംഭത്തിലേക്ക് വന്നു. അപ്പം അതുപോലെ തന്നെ സാമൂഹികമായിട്ട് ഇടപെടലൊക്കെ കൊണ്ട് സ്വയം ഒരു ഇതിൽ വന്ന മാറ്റം, ധൈര്യത്തിലായാലും കോൺഫിഡൻസിലായാലും വന്നൊരു മാറ്റം.
ഇപ്പം വെച്ചാൽ സംരംഭത്തിൽ വരുന്നതിന് മുമ്പേ ഒന്നും അറിയില്ല, വീട്ടിൽ തന്നെ ഒതുങ്ങി കൂടിയതാണ്. ഇപ്പം സംരംഭത്തിന് വന്നതിന് ശേഷം ആൾക്കാരായിട്ട് നല്ല വൃത്തിയിൽ ഇടപെടാനും സംസാരിക്കാനും പഠിച്ചു. കുറേ സ്ഥലങ്ങൾ കണ്ടു. ഇപ്പം നമ്മളെ പഞ്ചായത്തിൻ്റെ കയ്യിൽ എന്ത് വർക്ക് തന്നാലും അവരോട് സംസാരിക്കാനും എല്ലാം പഠിച്ചു.
എൻ്റെ പേര് നീന. നമ്മൾ ഈ സംരംഭം തുടങ്ങിയിട്ട് നാല് വർഷത്തോളമായി. ഇപ്പോൾ സംരംഭക എന്നുള്ള ഇതിലും ഉപരി എനിക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് പഠിച്ചതിന് ശേഷം ട്രെയിനിങ് കൊടുക്കാൻ സാധിച്ചു. പിന്നെ കാസർഗോഡ് ജില്ലയിലും വയനാട് ജില്ലയിലും ഒരുപാട് സ്ഥലങ്ങളിൽ ട്രെയിനിങ് കൊടുത്തു. എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ അംഗങ്ങളും ഉണ്ടായിരുന്നു.
ഇപ്പോൾ ഒരു സാമ്പത്തിക നേട്ടം എന്നതിലുപരി ഒരു വലിയ കാര്യം തന്നെ ഇപ്പം ട്രെയിനിങ്ങിന് പോകാന്നുള്ളത്.
അതെ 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 അതെ.
ആ സമയത്ത് സ്വന്തം ഉണ്ടായ ഒരു ഇപ്പം ആത്മധൈര്യത്തിലായാലും
സാമ്പത്തിക നേട്ടം എന്നുള്ളതിലുപരി ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം മറ്റുള്ള സ്ഥലങ്ങളിൽ ട്രെയിനിങ് കൊടുക്കാൻ പറ്റിയത് തന്നെയാണ് എനിക്കിതുകൊണ്ടുള്ള ഏറ്റവും വലിയ നേട്ടമായിട്ട് ഞാൻ കരുതുന്നത്.
ഈ ഒരു സംരംഭം ആരംഭിക്കുന്ന സമയത്ത് നെഗറ്റീവായിട്ട് ആരുടെ അടുത്തുനിന്നെങ്കിലും അനുഭവമൊക്കെ?
നെഗറ്റീവ് ഒരുപാട് വന്നിരുന്നു. പിന്നെ പ്രൈവറ്റ് ഏജൻസികൾ നമ്മളിവിടുന്ന് പുറമേ നിന്ന് വീക്ഷിക്കുകയും കൂടെ ചെയ്തിരുന്നു. നമ്മളത് കണ്ടിരുന്നു. വേറെയും പല ഭീഷണികളും ഇതിൻ്റെ പിന്തുടർന്ന് നമുക്കുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ എന്താ പറയുക, ധൈര്യം സംഭരിച്ച് ഇതിലേക്ക് ഇറങ്ങി. പുരുഷന്മാർ കൈവെക്കാത്തൊരു മേഖലയാണെന്ന് പറഞ്ഞു പറഞ്ഞിരുന്നു. അപ്പം സ്ത്രീകളായി നമുക്കിതിലേക്ക് ഇറങ്ങാൻ പറ്റിയത് വലിയൊരു കാര്യമായിട്ട് ഞാൻ കരുതുന്നു.
ഈ ഒരു സംരംഭം ആരംഭിക്കുന്ന സമയത്ത് ഇത്രയും നല്ല രീതിയിൽ സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു?
ട്രെയിനിങ് തുടങ്ങുന്ന സമയത്ത് ഭയങ്കര സംശയത്തിലാണ് ഉണ്ടായിരുന്നത്, ഇത് മുന്നോട്ട് എങ്ങനെ പോകുന്നുള്ളത്. അഞ്ചാളും അഞ്ച് സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാർ. അപ്പോൾ ഇത് മുന്നോട്ട് പോകണമെങ്കിൽ എല്ലാവരും നല്ല ഒത്തൊരുമയോടെ ചെയ്യാൻ ചെയ്തെങ്കിലേ പറ്റുള്ളൂ. പിന്നെ എല്ലാവരും കൂടെ എത്തി, എല്ലാവരും പരിചയപ്പെട്ടു. അങ്ങനെ നല്ല രീതിയിൽ പോയി സംരംഭം ഇതുവരെ എത്തി. ഒന്നും ബുദ്ധിമുട്ടില്ലാതെ ഇതുവരെ പോയി, എല്ലാവരും സന്തോഷമായിട്ട്.
ഇപ്പോൾ ഒരുപാട് ഓർഡറൊക്കെ വരുമ്പോൾ ഒരുപാട് സമയം നിന്നിട്ട് ചെയ്യേണ്ടി വരുന്നത് അതൊരു ബുദ്ധിമുട്ട്
ആ രാത്രി പത്ത് മണി വരെ നിന്ന സമയം വരെ ഉണ്ട് വർക്കിനനുസരിച്ച്.
അതൊരു ബുദ്ധിമുട്ടായിട്ടോ ഇല്ലെങ്കിൽ ഈ ഒരു സംരംഭം തുടങ്ങണ്ടായിരുന്നു, ഇത് വേറെ എന്തെങ്കിലും നോക്കാൻ അത്തരത്തിൽ?
ബുദ്ധിമുട്ട് ഇല്ല ഇല്ല ബുദ്ധിമുട്ടായെന്ന് തോന്നിയില്ല. ഫാമിലി ഒരുപാട് സപ്പോർട്ടായിരുന്നു ആ ഒരു സമയത്ത്. ഒരുപാട് വർക്കുള്ള സമയത്ത് ഫാ നമ്മളെല്ലാവരും ഫാമിലീസും നല്ല സപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നെ എൻ്റെ വീട്ടിൽ നിന്നാണ് വർക്ക് ചെയ്തുകൊണ്ടുള്ളത്. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ പോകുന്നു സംരംഭം.
സ്റ്റാർട്ടപ്പുകൾ കൂണുകൾ പോലെ മുളച്ചുപൊന്തി ഇല്ലാതാകുന്ന ഈയൊരു കാലഘട്ടത്തിൽ തുടക്കത്തിൽ ഒരാശങ്കയോടുകൂടിയാണെങ്കിലും ആരംഭിച്ച സംരംഭം നാല് വർഷമായി വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത് അത്ര നിസ്സാരമായ കാര്യമല്ല. അതും സ്ത്രീകളിപ്പോഴും നാലു ചുവരിനുള്ളിൽ ഒതുങ്ങിക്കൂടേണ്ടവരാണെന്ന് സമൂഹം ഇന്നും വാദിച്ചു കൊണ്ടിരിക്കുന്ന ഈയൊരു കാലഘട്ടത്തിൽ. എന്നിട്ടും ഒരു സ്ത്രീ എന്ന നിലയിൽ അവർ അവരുടെ സ്വപ്നങ്ങളെ സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ, സമൂഹത്തിന്റെ വിമർശനങ്ങളെയും കാഴ്ചപ്പാടുകളെയും മറികടന്നുകൊണ്ട് വിജയം നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ അവരുടെ കുടുംബം നൽകിയ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമായിരിക്കും. ഒരാൾക്കൊരു പരാജയമുണ്ടായാൽ അത് നമ്മുടെ പരാജയം ആഗ്രഹിക്കുന്നവരുടെ ചെവികളിലേക്ക് മാത്രമേ എത്തുകയുള്ളൂ. എന്നാൽ നമുക്കൊരു വിജയമുണ്ടായാൽ അത് വിജയിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ചെവികളിലേക്ക് കൂടി എത്തുമെന്നുള്ളതിന് ഉദാഹരണമാണ് ഈ സംരംഭകർ. കാരണം സംരംഭത്തിന്റെ ആരംഭത്തിൽ വിജയിക്കാൻ സാധിക്കുമോ എന്ന് ആശങ്കപ്പെട്ട ഇവർ തന്നെയാണ് ജീവിതത്തിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഇപ്പോൾ ട്രെയിനിങ് നൽകാനായി പോകുന്നതും. അതിൽ തങ്ങളേറെ അപമാ അതിൽ തങ്ങളേറെ അഭിമാനിക്കുന്നുവെന്നും ഇവർ പറയുന്നു.
നമ്മിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് നമുക്ക് പറയാൻ വിട്ടുപോയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇത്രയും നല്ല രീതിയിൽ പോകുന്ന ഈ സംരംഭത്തിന് നല്ലൊരു സ്ഥലം ആവശ്യമാണ്, നല്ലൊരു പിന്നെ വർക്ക് ഷെഡ് ആവശ്യമാണ്. ഇതെല്ലാം വേണ്ടുന്ന ഒരു സംരംഭമാണ് ഈ സി ഐ ബി യൂണിറ്റ്. പക്ഷേങ്കിൽ നമുക്ക് അങ്ങനെയുള്ള ഒരു സംഭവങ്ങളും നമുക്കില്ലാണ്ട് ഇവരുടെ വീട് നമുക്ക് വർക്ക് ഷെഡായിട്ടും നമുക്ക് ചെയ്യേണ്ട സ്ഥലങ്ങളായിട്ടും എല്ലാം നമുക്ക് വിട്ടു തന്നതിന് രഞ്ജിയേട്ടനും നീനയാണ്. അതിനെക്കുറിച്ചിട്ട് പറയാണ്ട് ഈ സംരംഭം പൂർത്തിയാവില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്വന്തം വീടാണ്, ഇവിടെ വന്നിട്ട് നമുക്ക് എന്തും ചെയ്യാം, കിടന്നുറങ്ങാം. നമ്മളെ എന്ത് നമ്മളെ വീട്ടിൽ ചെയ്യുന്നതിനേക്കാളും സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് സ്വന്തം ഒരു സഹോദരിയുടെ വീട് പോലെയാണ് നമ്മ അഞ്ചാളിവിടെ കാണുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ രഞ്ജിയേട്ടൻ പൂർണ്ണ സപ്പോർട്ടാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മിപ്പം ഈ വീഡിയോ പിടിക്കുന്നതായാലും ഫുൾ സപ്പോർട്ടായിട്ട് നമ്മളെ കൂടെ നിൽക്കുന്നു. പിന്നെ എന്ത് കാര്യത്തിനും ഏത് പാതിരാത്രിക്കും നമ്മളൊന്നിച്ച് നിൽക്കുന്നതാണ് രഞ്ജിയേട്ടൻ. അപ്പം പിന്നെ അതുപോലെ നീനയുടെ മക്കളായാലും പിന്നെ നമ്മളെ ബാക്കിയുള്ള നാലാൾക്കാരെ ഫാമിലി ഫുൾ സപ്പോർട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടെ എന്ന് വെച്ചാൽ ഇവരെ ഇത്രയും പിന്നെ ഇപ്പം രണ്ട് പ്രാവശ്യം ഈ വീട് നമ്മൾ വന്നതിന് ശേഷം പെയിൻ്റ് അടിക്കേണ്ടി വന്നു. ഒരുപാട് ബുദ്ധിമുട്ട് നമ്മൾ ഈ ബോർഡിനെ കൊണ്ട് ഇവർക്ക് ഉണ്ടാവുന്നുണ്ട്. പക്ഷേങ്കിൽ അതൊന്നും അവർ തുറന്ന് നമ്മളോട് പറയുന്നില്ല. പിന്നെ നമ്മളെ പിന്നെ എന്ന് വെച്ചാൽ ഒരുപാട് കറണ്ട് ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് നമ്മളെ ബോർഡ് കട്ട് ചെയ്യൽ. ഒരു രൂപ പോലും ഇന്ന് ഈ നാല് വർഷത്തിൻ്റെ ഇടയിൽ ഇവർ നമ്മളോട് വാങ്ങിച്ചിട്ടില്ല, നമ്മൾ കൊടുത്തിട്ടുമില്ല. അതാ വലിയൊരു കാര്യം. അപ്പം എന്ന് വെച്ചാൽ അത്രയും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഇവർക്കാണ് ഈ വിജയത്തിൻ്റെ എല്ലാ ക്രെഡിറ്റും കൊടുക്കേണ്ടത്. അത് ഞാൻ ഇവർക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ തയ്യാറാവുന്നു.
ലവൻ പുലിയല്ല സിംഹമാണെന്ന് മമ്മൂട്ടി സിനിമയിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്നാൽ ജീവിതത്തിൽ പോരാടി ജയിച്ച പെൺസിംഹങ്ങളെയാണ് പെണ്ണിടത്തിലൂടെ കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഇവർക്കിരിക്കട്ടെ നമ്മുടെ ഇന്നത്തെ കയ്യടി. നിറങ്ങളുണങ്ങാത്ത തൂലികത്തുമ്പിനാൽ വരച്ചും എഴുതിയും നിറങ്ങളുടെ ലോകത്ത് ഒരു മുന്നേറ്റം തന്നെ തീർത്തിരിക്കുകയാണ് ഈ വനിതാ സംരംഭകർ.
ഒരു കാര്യം ഓർക്കുകയാണെങ്കിൽ സ്ത്രീകൾ അധികം കൈകടത്താത്ത മേഖലയിൽ പോലും സ്ത്രീകളുടെ സാന്നിധ്യം ഊട്ടിയുറപ്പിക്കുകയാണ് ഇവരുടെ വിജയം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മുടെ പെണ്ണിടത്തിന്റെ ഇന്നത്തെ ഒരു അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങളുടെ കുടുംബശ്രീ സംരംഭങ്ങളുടെ വിശേഷങ്ങൾ ഞങ്ങളുമായി പങ്കുവെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മറക്കാതെ ബന്ധപ്പെടുക. ഇത്തരത്തിലുള്ള നിറമുള്ള വിശേഷങ്ങളുമായി വീണ്ടും കാണാം.